പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഷാനവാസിൻ്റെ വിശേഷങ്ങൾ എന്നറിയണ്ടേ? ഷാനവാസ് ഹൗസിൽ തിരിച്ചെത്തിയിട്ടാ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസിന് ഇടയ്ക്കൊന്ന് പുറത്ത് പോകണം. ഇതിന് മുമ്പ് പോയിട്ടുണ്ട്. പുറത്ത് പോകുമ്പോൾ അവിടുത്തെ കൂ മെമ്പർമാരോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ ഇവനെ പറഞ്ഞ് ഏൽപ്പിക്കും. ചിലപ്പോൾ ഉള്ള കാര്യങ്ങളുണ്ടായിരിക്കാം. ഇതൊക്കെ കേൾക്കാൻ ഇവന് വലിയ സുഖ സന്തോഷമാണ്. അതുപോലെ തന്നെ നെവിനെ, അതുപോലെ തന്നെ അക്ബറിനെ, ആരിനെ കണ്ണ് ദൃഷ്ടിയോടെ കണ്ടുകൂടാ. ഈ ഒരു വിഷയമാണ് അവിടെ പൊട്ടിപ്പൊളിച്ച് വന്ന് ഒരു അറ്റാക്കിലേക്ക് ആ ഒരു കാര്യങ്ങൾ നീങ്ങിപ്പോയി എൻ്റെ പ്രശ്നം. ഇതിനെല്ലാം കാരണം ആരാണ്? ഇതിനെല്ലാം കാരണം അനുമോളാണ്. അനുമോള് ആ പാത്രത്തിൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ, ഈ ചപ്പാത്തി കുറയ്ക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ വേസ്റ്റ് ഇരിക്കണമെങ്കിൽ അതൊക്കെ അത് കൂട്ടി കുഴക്കില്ലേ? അക്ബർ വൽ നല്ല കാര്യമാണ് പറഞ്ഞത്, നീ ഈ പാത്രം ഒന്ന് കഴുകിത്താ എന്ന് പറഞ്ഞത്. വെസൽ ടീമാകുമ്പോൾ കഴുകാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് കഴുകുമ്പോൾ നന്നായി ഉരച്ച് കഴുകിയാലാണ് ആ പാത്രം വൃത്തിയാവുള്ളൂ. ഈ വേസ്റ്റുള്ള വേസ്റ്റായിരിക്കും നമ്മൾ കണ്ടതാണ് ക്യാമറയിൽ. അതൊന്ന് കഴുകി തരാൻ പറഞ്ഞപ്പോൾ പുള്ളിക്ക് കഴുകാൻ പറ്റില്ല. ഇവൻ കഴുകാൻ പറ്റില്ല എന്ന് പറയാൻ മാത്രമല്ല, ആ ഒരു കാര്യത്തിൽ ഷാനവാസിനെ പിടിച്ച് ഇടപെടുത്തി. അതെന്തിനാണ്? അത് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ഇങ്ങനൊരു വിഷയം ഉണ്ടാവുമ്പോൾ ഞാൻ ആദ്യമേ ചോദിക്കട്ടെ, എന്തിനാണ് ബിഗ് ബോസ് ഈ അറ്റാക്ക് രോഗികളെയും അതുപോലെ തന്നെ വയസ്സ് കുറേ ഓവർ വയസ്സായ ആൾക്കാരെയും, നമ്മുടെ മുഷിയുടെ കാര്യമായി പറയണ കേട്ടോ, അതുപോലെ കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന വയസ്സന്മാർ, ഈ വയസ്സന്മാരെയും അതുപോലെ തന്നെ കാലിന് സുഖമില്ലാത്ത ചട്ടന്മാരെയും ഇവരൊക്കെ എന്തിനാണ് ബിഗ് ബോസ് ഇതിലെടുക്കുന്നത്? ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ടാസ്കുകളൊക്കെ ഉള്ള വളരെ ഗെയിമായി ടാസ്ക്, അതുപോലെ തന്നെ ഫിസിക്കൽ ടാസ്ക് ടാസ്ക് അതുപോലെ തന്നെ ഒരുപാട് നമ്മുടെ ഈ ടെൻഷനുള്ളവരും പ്രഷറുള്ളവരും ഇങ്ങനെയുള്ള രോഗക്കാർക്കൊന്നും പറ്റിയൊരു സ്ഥലമല്ല ബിഗ് ബോസ്. അവിടെ പല വഴക്കുകളുണ്ടാവും, പലതും കേൾക്കേണ്ട വരും, നമ്മൾ ടെൻഷനാവും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും നിങ്ങളൊരു ഫുൾ ചെക്കപ്പ് നടത്തി ഒരു രോഗമില്ല എന്ന് സർട്ടിഫിക്കറ്റ് തരുന്നവരെ, സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ മാത്രം നിങ്ങൾ ബിഗ് ബോസിൻ്റെ അകത്ത് കയറാൻ പാടുള്ളൂ, കയറ്റാൻ പാടുള്ളൂ. അങ്ങനെ കയറ്റാണ്ടിരുന്നതിൻ്റെ ഏറ്റവും വലിയ ദൂഷ്യഫലങ്ങളാണ് നിങ്ങൾ ഈ അനുഭവിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഷാനവാസിന് എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് വരാം, ആർക്കും വരാം. ഒരു പ്രാവശ്യം വന്ന ആൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഷാനവാസ് അവിടെ കിടന്ന് എന്താ കാണിക്കുന്നത്? വന്ന അന്ന് മുതൽ പൈസ ഇറക്കി കിട്ടാനായിരിക്കാം, ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, കഷ്ടപ്പാടുകളുണ്ടായിരിക്കാം. എന്നിരുന്നാലും ബിഗ് ബോസ് ഒരിക്കലും ഒരു അറ്റാക്ക് രോഗിനെ നിങ്ങളിതിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പരീക്ഷിക്കരുത്. അവർ ശരിക്കും അറ്റാക്ക് വന്ന് ഇവരൊരു പ്രശ്നത്തിനിടയിൽ അല്ലെങ്കിൽ തല്ലും കുത്തൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു പ്രശ്നത്തിനിടയിൽ കുഴഞ്ഞു വീണ് മരിച്ചാൽ ബിഗ് ബോസ് ഷോ അവിടെ വെച്ച് നിർത്തേണ്ട വരില്ലേ? ഇവിടെ ആകെ പ്രശ്നമാവില്ലേ? ബിഗ് ബോസ് ഷോയിൽ ഒരാളത് എങ്ങനെ മരിച്ച എന്താണെന്നുള്ളതൊക്കെ പിന്നെ അറിയുള്ളൂ. ഈ സൂര്യ ടി വിയിൽ ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം തുടങ്ങിയിട്ട് പെണ്ണുങ്ങളെ പറ്റി വളരെ മോശമായി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് സൂര്യ ടി വിയുടെ ഓഫീസിലേക്ക് ഭയങ്കര മാർച്ചും സ്ത്രീകളുടെ മാർച്ചും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് അവർ ഈ ബിഗ് ബോസ് ഷോ വേണ്ടാന്ന് വെച്ചിട്ട് അവർ നിർത്തിയത്. അതുപോലെ ഇതുപോലെ ഒരു മരണം കൂടി എവിടെയെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും ബിഗ് ബോസിൻ്റെ സ്ഥിതി? ബിഗ് ബോസ് നിർത്തി വെക്കേണ്ടി വരില്ലേ? നിങ്ങൾ കോടികൾ ചെലവ് ചെയ്തുണ്ടാക്കുന്ന ഒരു പ്രോഗ്രാമല്ലേ ഇത്? കാണുന്ന പ്രേക്ഷകർ കഷ്ടത്താവില്ലേ? ഇത് ഉപജീവനമാക്കി കൊണ്ട് നടക്കുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവർ കഷ്ടത്തിലാവില്ലേ? ഇവർക്ക് കിട്ടുന്ന പ്രൈസ് മണി നഷ്ടപ്പെടില്ലേ? അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അടുത്ത സീസൺ തൊട്ട് നിങ്ങൾ ഒരു കാരണവശാലും കാല് വയ്യാത്തവരെയോ വയസ്സ് ഓവറായവരെയോ അറ്റാക്ക് രോഗികളോ മാരകമായ വേറെ എന്തെങ്കിലും രോഗമുള്ളവരൊന്നും നിങ്ങൾ ഈ ബിഗ് ബോസിൽ കൊണ്ടുവരരുത്. എന്നിട്ട് അത് അവിടെ നിൽക്കട്ടെ. അത് ബിഗ് ബോസിൽ ഇഷ്ട ചെയ്യണമെന്ന് നല്ല കാര്യമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് വീണത് ഉടായിപ്പാണോ തട്ടിപ്പാണോ നാടകമാണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇത് വീണ വഴിക്ക് തന്നെ നമ്മുടെ നെവിനും പറഞ്ഞു അക്ബറും പറഞ്ഞു, ഇത് ഇവൻ്റെ തട്ടിപ്പാണ്, ഇവൻ്റെ നാടകമാണ്, ഇവനൊരു ചുക്കും ചുണ്ണാമ്പും പറ്റിയിട്ടില്ല, ഇവൻ ലോക ഉടായിപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പറയട്ടെ, ഷാനവാസിൻ്റെ കയ്യിൽ വലിയ ഉടായിപ്പുകളുണ്ട്. ഷാനവാസ് ഇതുപോലെ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത്രയും നാൾ കഴിഞ്ഞാലും നമ്മളൊക്കെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് അറിയണ്ടേ? ഈ ഷാനവാസും നെവിനും കൂടി ഒരു ബെഡിലാണ് കിടന്നുറങ്ങുന്നത്. ഒരു പുതപ്പിൻ്റെ ഉള്ളിലാണ് അവർ കിടന്നുറങ്ങി ഓടുന്നത്. അങ്ങനെ നടന്ന് ഒരു പ്രശ്നങ്ങളും പരാതികളൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഇവർ തമ്മിൽ തെറ്റുമ്പോൾ എന്തുണ്ടായി? ഷാനവാസ് വന്ന് നെവിൻ ഭക്ഷണം കഴിക്കുന്ന പാത്രം തട്ടി പൊട്ടിക്കുന്നു, ഭക്ഷണം എടുത്ത് എറിഞ്ഞു കളയുന്നു. ആ സീ ആ വീക്കെൻഡിൽ മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള ഒരു പ്രശ്നം നേരിടേണ്ടി വരും എന്ന് ഷാനവാസ് ബുദ്ധിമാനാണ്, ഷാനവാസിന് മനസ്സിലായി. ഷാനവാസ് എന്ത് ചെയ്തു? ഞാൻ കിടന്നുറങ്ങുമ്പോൾ എന്നെ ലൈംഗികപരമായിട്ട് എന്നെ ഉപദ്രവിച്ചു നവീൻ. അവനത് പല പ്രാവശ്യം ഞാൻ അവനെ അടിച്ച് ഇതിൽ നിന്ന് പിന്മാറ്റാൻ നോക്കി, നടന്നില്ല. അവൻ വീണ്ടും പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിന് എന്നെ പ്രലോഭിപ്പിച്ചു എന്നാണ് പറഞ്ഞുണ്ടാക്കി ഒരു പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പം എന്തുണ്ടായി? ചെറിയ പ്രശ്നം പോയി അതിൻ്റെ മുകളിൽ വലിയ പ്രശ്നമായി. ഈ പാത്രം ഉടച്ചതിനേക്കാളും വലിയ പ്രശ്നമാണ്, ആരോപണമാണ് നമ്മുടെ ഷാനവാസ് നെവിനെ കുറിച്ച് പറ്റി പറയണത്. അപ്പം എല്ലാവരും ശ്രദ്ധ അതിലായി. അപ്പം എന്തുണ്ടായി? അവൻ്റെ ഈ പ്ലേറ്റ് ഉടച്ചതും ഭക്ഷണം വലിച്ചെറിഞ്ഞതൊന്നും മോഹൻലാൽ കണ്ടൂല, ചോദിച്ചൂല. അപ്പം അങ്ങനെ ഒരുപാട് ബുദ്ധിപരമായിട്ട് കളിക്കുന്ന ഒരാളാണ് ഇവൻ. ഇവൻ വന്ന ഉടനെ തന്നെ എന്തൊക്കെ ഒരു പേഷ്യൻറ്റിനെ പോലെയാണോ, ഇവരൊരു ഹൃദയരോഗിനെ പോലെയാണോ അവിടെ പെരുമാറുന്നത്? ഇവൻ എല്ലാ വള്ളിയും പിടിക്കില്ലോ, എല്ലാ വള്ളിയും പിടിച്ച് അതിൻ്റെ മുകളിലൊക്കെ പൊത്തി പിടിച്ച് കയറി അലമ്പുണ്ടാക്കണ അലമ്പുണ്ടാക്കി, തല്ലുണ്ടാക്കണോടത്ത് തല്ലുണ്ടാക്കി. ആര്യനിതിനു മുമ്പ് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം കൈ വീശി എറിഞ്ഞിട്ടുണ്ടല്ലോ, അടിച്ചിട്ടുണ്ടല്ലോ, ഓരോന്നെടുത്ത് വലിച്ചെറിയൽ, എന്തൊക്കെ പ്രശ്നങ്ങൾ അവൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ അറ്റാ അറ്റാക്ക് രോഗി ചെയ്യേണ്ട കാര്യങ്ങളാണോ? അന്നൊന്നും പറ്റാത്ത ഈ നമ്മുടെ കഥാനായകൻ ഷാനവാസിന് ഒരു പാലെടുത്തിട്ട് നമ്മുടെ വൻ വരണം, നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു പാല്, രണ്ട് പാക്കറ്റ് പാലും കൊണ്ട് ഇങ്ങോട്ട് വരണം. ആ പാലിന് നമുക്ക് കിട്ടുന്ന മിൽമ പാലിൻ്റെ പാക്കറ്റല്ല, അത് ഒരു കാർഡ്ബോർഡിൻ്റെ പോലത്തെ ചെറിയ കനം കുറഞ്ഞുള്ളൊരു പാക്കറ്റാണ്. അതെടുത്ത് വരുമ്പോൾ ഇവൻ തട്ടിപ്പറിക്കുക ചെയ്തത്. തട്ടിപ്പറിക്കുമ്പോൾ നെവിൻ കൊടുത്തില്ല. അപ്പോൾ അതിലൊരെണ്ണം പൊട്ടി, പൊട്ടിക്കുമ്പോൾ രണ്ടാമതും പൊട്ടി. അപ്പോൾ ആ പാലിൻ്റെ മുഴുവൻ അവിടെ നിലത്ത് വീഴും ചെയ്തു. അതുപോലെ തന്നെ ആ കവറെടുത്ത് അവൻ്റെ മേലേക്ക് എറിയുകയും ചെയ്തു, പുറത്തേക്ക് എറിയുകയും ചെയ്തു. അപ്പോഴേക്ക് ഇവിടെ വീണു മൂപ്പര്. ഒരു അറ്റാക്ക് രോഗി വീണ പോലെയാണോ കുഴഞ്ഞു വീണത്? അല്ല. ഇവൻ പതുക്കൻ മുട്ടുകുത്തി നിന്ന് അത് കഴിഞ്ഞിട്ട് ഇരുന്നു, അത് കഴിഞ്ഞിട്ട് കിടന്നു. ഇവൻ്റെ ഇടത്ത് വശത്ത് ഇവൻ കയ്യും വെച്ചു, എന്നിട്ട് കുമ്പിട്ടിരുന്നു. അപ്പോഴേക്കും ഇവനെ എടുത്തു കൊണ്ടുപോകാനായിട്ട് ആൾക്കാരായി. അവിടെ എടുത്ത് കൊണ്ടുപോകണ നേരത്ത് അവിടെ തല്ലുകൂട്ടം, നൂറയും ആര്യനും മറ്റായിട്ട് അതിനേക്കാളും വലിയതല്ല. അപ്പോൾ ഒരാൾ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അറ്റാക്ക് വന്ന രോഗി അവിടെ കിടക്കുമ്പോൾ ഇങ്ങനെയാണോ മറ്റുള്ള കോ മത്സരാർത്ഥികൾ പെരുമാറേണ്ടത്? അപ്പോൾ ഇവൻ്റെ ആയുസിനും ഇവൻ്റെ ജീവനൊന്നും പുല്ല് വില അവർ കണക്കാക്കിയുള്ളൂ. അവരൊന്നും അന്വേഷിക്കുന്നില്ല. അവർക്ക് അവരെ വഴക്കാണ് അവിടെ മുഖ്യം. അത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ ലാഗ് ചെയ്യല്ലേ, എത്രയും പെട്ടെന്ന് ഈ ഇതിൻ്റെ റൂമിലേക്ക് കൊണ്ടുവരുമോ, കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കുമോ ആ രോഗീനെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് എത്തിച്ചു. അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് രണ്ട് പേര് മുഖം മൂടിയിട്ടിട്ട്. അവിടെ അത് കൊണ്ടുവരുന്നതും കാത്ത് അവരവിടെ അവരെ ഭാഗത്തൊന്നും ഒരു പ്രശ്നമില്ല. ചെന്ന വഴിക്ക് അവർ പരിശോധനയൊക്കെ നടത്തി. അത് കഴിയുമ്പോൾ ഈ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ അവിടെ പ്രാഥമിക ചികിത്സകളെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം തന്നെ അവിടെ നിന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അറ്റാക്ക് രോഗിയാണ്, ഇങ്ങനെ ഒരു വേദന വന്നു, ഇങ്ങനെ പ്രശ്നം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷനിലിടും. അവർ പെട്ടെന്ന് വിടില്ല. പോരാത്തിന് ബിഗ് ഷോ പോലെയുള്ള ഒരു ഷോയിലേക്ക് വീണ്ടും ഈ മത്സരാർത്ഥി തിരിച്ചു വരിക വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ടെസ്റ്റുകളും നടത്തിയതിന് ശേഷം മാത്രമേ തിരിച്ചു വരാൻ പറ്റുള്ളൂ. അവർ ചെന്ന് നോക്കിയപ്പോൾ ഇ സി ജി നോക്കി, ഇ സി ജിയിൽ കുഴപ്പമില്ല. ഒക്കെ നോക്കിയോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ബി പി കൂടുതലുണ്ടായിരുന്നു, അത് ശരിയാണ്. അവനെ മൊത്തത്തിൽ ബി പി കൂടുതലുള്ള ആളാണ്, അത്ര മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ ഷാനവാസ് ഈ ചെയ്തത് പക്കാ നാടകമാണ്. അവനൊരു ചുക്കും ചുണ്ണാമ്പും പറ്റിയിട്ടില്ല. കാരണം അവനിതിൻ്റെ ഉള്ളിലത്തെ ഒരു ടാസ്കും നേരെ വണ്ണം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ പറ്റാത്ത എല്ലാ ടാസ്കിലും ഒഴിഞ്ഞു മാറി നിൽക്കുക. ഇനിയും ടാസ്കുകൾ വരാൻ പോകുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ഇവൻ ബിംബം പോലെ പ്രതിമ പോലെ നിൽക്കേണ്ട സ്ഥിതി വന്നാൽ ഒരു ടാസ്കിൽ ഇവൻ ജയിക്കൂല. അതിന് ഇവൻ ഒരാളെ ഇവിടുന്ന് പുറത്താക്കും വേണം, നെവിൻ്റെ പേരിൽ കുറ്റങ്ങൾ ചാർത്തും വേണം. നമുക്ക് പോയ ഒരു ചാക്ക് കിട്ടിയ ഒരു ആന എന്ന് പറഞ്ഞ പോലെയുള്ള രീതിയിലാണ് മൂപ്പര് പെരുമാറിയത്. ഈ ടാസ്കുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തി ഉടനടി തലയിറ്റി വീണ. അപ്പോൾ എന്തായി? ബോണസല്ലേ കിട്ടിയത്. ഒരു ദിവസം പുറത്തു പോകാൻ പറ്റി, ഇരുപത്തിനാല് മണിക്കൂർ ആശുപത്രിയിൽ കിടക്കാൻ പറ്റി, പുറത്തുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റി, അതുപോലെ തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ കുറേ സെൻറ്റിമെൻറ്റ്സ് കിട്ടി. ഇനി ഈ സീസൺ തൊട്ട് ഈ ഇവിടെ വീട്ടിൽ വന്ന് കളി തുടങ്ങി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വോട്ട് കിട്ടി. നവീനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് ചീത്തയും കിട്ടി. നവീനാച്ച പെട്ടിയും പ്രമാണമൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് പോവാനായിട്ട്. അപ്പോൾ മോഹൻലാൽ വന്നു കഴിഞ്ഞാൽ ഇനിയും കിട്ടും നെവിന്, അര അരക്കാലും പൊറോട്ടയും ഇനിയും കിട്ടും. അപ്പോൾ ഇവൻ വിചാരിച്ചതൊക്കെ നടന്നില്ലേ? ഈ ഒരു അറ്റാക്കിൻ്റെ ഈ മെഡിസിൻ കാർഡ് വെച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് വളരെ വളരെ മോശ ഷാനവാസ്. നീ ഇങ്ങനെ തല ചുറ്റി വീഴുമ്പോൾ നിനക്കൊരു കുടുംബമുണ്ട്, അവിടെ നിൻ്റെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. അവരെന്തോരം വിഷമിക്കുന്ന അറിയാം. നീ ഇവിടെ ചെയ്യുന്നത് നാടകമാണെന്നുള്ളത് അവർക്കറിയില്ല, നിൻ്റെ ബന്ധുക്കൾക്കറിയില്ല, നിൻ്റെ സുഹൃത്തുക്കൾക്കറിയില്ല. ഇങ്ങനെ കുഴഞ്ഞു വീണിട്ടുണ്ട് നവാസ് മരിച്ചത്. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കുക. അപ്പം നീ ഇങ്ങനെ ഈ അല്പകാര്യത്തിന് വേണ്ടിയിട്ട്, നിൻ്റെ നിസ്സാര കാര്യങ്ങൾക്കും ഈഗോയ്ക്കും വേണ്ടിയിട്ട് നീ ഇത്രയും വലിയൊരു സംഭവം ഈ അനുമോളും മറ്റുള്ള നിൻ്റെ ടീമിലുള്ള ആൾക്കാരും കൂടി പറഞ്ഞിട്ട് ഈ നെവിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നീ ഇതുപോലെ നാടകം ഒരിക്കലും കളിക്കല്ലേ. നീ ഇങ്ങനെയുള്ള നാടകങ്ങൾ കളിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ നമ്മൾ ഈ വക അഭിനയങ്ങൾ ചെയ്യുമ്പോൾ നീ നല്ല നടനാണ്, അപ്പോൾ അതുകൊണ്ട് നിനക്ക് നന്നായി അഭിനയിക്കാൻ അറിയാം. ഇങ്ങനെയുള്ള അഭിനയങ്ങൾ ചെയ്യുമ്പോൾ നാളെ നമ്മളത് സത്യമായിട്ട് വരും. അത് നമ്മളത് കളിയാക്കിയിട്ട് ചെയ്യുന്നത്, ഒരാളെ പറ്റിക്കാൻ ചെയ്യുന്നത്, വഞ്ചിക്കാൻ ചെയ്യുന്നത്, ബിഗ് ബോസിനെ വരെ നീ വഞ്ചിക്കാനായിട്ട് വഞ്ചിക്കും. ബിഗ് ബോസിനെ വഞ്ചിച്ചു, അവിടുത്തെ മത്സരാർത്ഥികളെ വഞ്ചിച്ചു, കാണുന്ന പ്രേക്ഷകരെ വഞ്ചിച്ചു, പറ്റിച്ചു. ഇത്രയും ആൾക്കാരെ വഞ്ചിച്ച് നീ ഇത് ചെയ്യുമ്പോൾ നാളെ ചിലപ്പോൾ നിനക്കത് ഒറിജിനലായിട്ട് എന്ത് വരും. അത് ദൈവത്തിൻ്റെ കളിയാണ്. അത് അതിനെ ഈ രോഗം വെച്ച് ഒരിക്കലും കളിക്കരുത്. ഇതാണ് ഞാൻ ഷാനവാസിനോട് പറയണത്. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ കുത്തിത്തിരിപ്പുകൾക്കും കാരണം അനുമോളാണ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഈ നെവിനെ വരെ ചൂട് പിടിപ്പിക്കുന്നതും ഈ നെവിൻ്റെ മെക്കിട്ട് അവളും പൊത്തി പിടിച്ച് കയറുന്നതും ഒക്കെ ഈ അനുമോളുടെ പരിപാടികളാണ്. ഇന്നലെ തന്നെ ആ സാധനം തുടങ്ങുമ്പോൾ തന്നെ ആ പാത്രം ഒന്ന് വന്ന് ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്ബർ വല്ലതും പറയുമോ? ഇപ്പം അവിടെ എന്തായി? മൂന്നടുക്കള, മൂന്നടുക്കള, മൂന്ന് പെണ്ണുങ്ങൾക്ക് മാത്രം, പെണ്ണാരികൾക്ക് മാത്രം ഒരു അടുക്കള, ആണുങ്ങൾക്ക് ഒരു അടുക്കള. ഇതൊക്കെ കണ്ടപ്പോൾ എന്തുണ്ടായി? അനീഷ് പറഞ്ഞു, എൻ്റെ കുറച്ച് കഞ്ഞി വയ്ക്കാൻ ഞാൻ തന്നെ വെച്ചോളാം എന്ന് പറഞ്ഞ് അവനും കഞ്ഞി വയ്ക്കാൻ വേറെ അടുക്കളയാക്കി. അപ്പം മൂന്ന് അടുക്കള. ഇതിനിടയിൽ സാബുമാൻ ഇനി അടുക്കള തുടങ്ങുമോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് പറയണില്ല. അപ്പോൾ ഇപ്പം എന്താ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോള് പാത്രം കാണാൻ സമ്മതിക്കുന്നില്ല. എൻ്റെ പാത്രം, ഞാൻ തിന്ന പാത്രം, ഞങ്ങൾ മൂന്ന് പേരും വെക്കുന്ന പാത്രം മാത്രമേ ഞാൻ കഴുകുള്ളൂ. നിങ്ങൾ ക്യാപ്റ്റനായാലും നിങ്ങൾ പറയണത് ഞാൻ കേൾക്കില്ല. നിങ്ങൾ അവിടെ ഇട്ടുള്ള പാത്രം ഞാൻ കഴുകില്ല. അക്ബർ എന്താ പറയണത്? നീ പാത്രം കഴുകിയില്ലെങ്കിൽ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടില്ല, ഞങ്ങൾ വെക്കില്ല. നാളെ അപ്പോൾ നമ്മുടെ അതിൻ്റെ ഇടയിൽ നെവിൻ പറഞ്ഞു, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കിച്ചണിൽ കയറി എന്തും ഉണ്ടാക്കാം, എന്തും ചെയ്യാം, ഞങ്ങളിന്ന് തടസ്സം നിൽക്കില്ല എന്ന് പറഞ്ഞു. ഇവർ പട്ടിണി കിടക്കാന്ന് പറഞ്ഞപ്പോഴാണ് അത് ചെയ്തത്. അപ്പോൾ അതിപ്പോൾ അതിനേക്കാളും വലിയ പാരയായിരിക്കണം. അടുക്കള ഒന്ന് കൂടി, അത് കഴിഞ്ഞപ്പോൾ അനീഷും കൂടിയപ്പോൾ വേറെ അടുക്കളയായി. പോരാത്തതിന് അനീഷിൻ്റെ ഛർദിയും തേങ്ങയും വാങ്ങിയപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് എന്തൊക്കെയോ മരുന്നൊക്കെ കൊടുത്തു. മൂപ്പര് അവിടെയുള്ള ഫ്രിഡ്ജിലുള്ള പഴ പഴഞ്ചോറും തേങ്ങയും മാങ്ങയൊക്കെ തിന്നണ രണ്ട് ദിവസമായിട്ട് ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി തിന്നുമ്പോൾ വയറ്റിന് പിടിക്കില്ല. അല്ല, ഇവിടെ ഏറ്റവും അധികം ശരീരത്തിന് ഏറ്റവും അധികം ക്ഷീണം ബാധിച്ചത് അനീഷിനാണ്. അനീഷ് വരുമ്പോൾ നല്ല തക്കടമുടനായിട്ട് ഇരുന്നതാണ്. ഇപ്പോൾ ചടച്ച് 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 മുള്ളായി. അതുപോലെ തന്നെ ടെൻഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് അനീഷിൻ്റെ ഭാഗം അങ്ങനെ. അപ്പോൾ അവനൊരു അടുക്കള തുടങ്ങിയാലും തെറ്റൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഇനി അവിടെ നടക്കണത് ഇതിനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് പെണ്ണുങ്ങൾ ഇപ്പോൾ അവരെ മൂന്ന് പേരും വളരെ വളരെയധികം കൊമ്പികളായിട്ടിരിക്കുക. ഇപ്പോൾ നാളത്തെ പ്രമോ കാണിക്കുന്നുണ്ട്, അവിടെ ഫ്രിഡ്ജൊക്കെ അടിച്ച് പൊട്ടിക്കുന്നുണ്ട്, ആരും കിടന്ന് ചാടുന്നുണ്ട്, ഇവർ ചാടുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടതിന് ശേഷം പറയാൻ നല്ലത്. ഇപ്പം ഇന്ന് മോഹൻലാൽ വന്നിട്ടുണ്ട്, ഷൂട്ടിങ് തുടങ്ങിയിട്ടുണ്ടാവും, ഇപ്പോൾ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവിടെ ആരൊക്കെ പുറത്തു പോകണം എന്താണെന്നൊക്കെ നമുക്ക് ഞായറാഴ്ച അറിയാം, അല്ലെങ്കിൽ ശനിയാഴ്ച അറിയാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സീസണിലും നമ്മൾ കാണാത്ത അംഗങ്ങളൊക്കെ ഇനി ഇവിടെ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ റോക്കി ഇപ്പം ഉണ്ടെങ്കിൽ നല്ലതാണെന്നൊന്ന് എനിക്ക് തോന്നുന്നുണ്ട്. റോക്കി ഉണ്ടെങ്കിൽ ആദ്യം രണ്ടെണ്ണം ചെകെടുത്ത് ഷാനവാസിന് കൊടുത്തേനെ. അപ്പോൾ പിന്നെ കുറച്ച് പെണ്ണുങ്ങൾക്കും ആ അനുമോൾക്കും ചിലപ്പോൾ ഒരു അടി കിട്ടിയേനെ. എല്ലാവർക്കും കൂടി നിരത്തി കൊടുത്തിട്ട് മൂപ്പരൊരു പോക്ക് പോയേനെ. അതിപ്പോൾ ഈ സീസണിലില്ലാത്ത ഇവരൊക്കെ ഒരു ഭാഗ്യം. ഇതുപോലെ ഭക്ഷണത്തിന് ദരിദ്രം പിടിച്ചുള്ളൊരു സംഭവം നമ്മൾ കണ്ടത് ദക്ഷിണാഫ്രിക്കയിലാണ്. പിന്നെ കാണുന്നത് മലയാളം ബിഗ് ബോസിൽ സീസൺ സെവൻ മലയാളത്തിലാണ്. ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്ന് നോക്കിക്കൊണ്ട് നമുക്ക് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.